നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തും നാഷണൽ ആയുഷ് മിഷനും ഭാരതീയ ചികിത്സാ വകുപ്പ് വടക്കുമുറി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സിവാസു ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസ്നത്ത് കുഞ്ഞാണി അധ്യക്ഷത വഹിച്ച ക്യാമ്പിന് വൈസ് പ്രസിഡന്റ് ഷിജു ആന്റണി, വികസനകാര്യ കമ്മിറ്റി ചെയർപേഴ്സൺ ഹലീമ കെ, ക്ഷേമകാര്യ committee chairman K T Muhammad Kutty, ward മെമ്പർമാരായ സൈനബ കണ്ണഞ്ചേരി, സാജിദ U, J H I Kareem, പൊതുപ്രവർത്തകരായ അലി ഹസൻ, സിദ്ദീഖ് മൈത്ര എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വടക്കുമുറി G A D medical officer doctor Shebin P A നേതൃത്വം കൊടുത്ത ക്യാമ്പിന് ഇളയൂർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബുഷ്ര, ഡോക്ടർ റിയ എന്നിവർ രോഗികളെ പരിശോധിച്ചു. ആസൂത്രണ ഉപാധ്യക്ഷൻ പി കെ അബ്ദുറഹ്മാൻ സ്വാഗതവും സി ഡി എസ് മെമ്പർ ആമിനക്കുട്ടി നന്ദിയും പറഞ്ഞു. മൈത്ര മുൻഷിയ മദ്രസയിൽ നടന്ന അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമായി നടത്തിയ ഈ ക്യാമ്പിൽ എഴുപതിൽ പരം വയോജനങ്ങൾക്കായി വിശദമായ സ്ക്രീനിംഗ് അടക്കമുള്ള പരിശോധനയും മരുന്ന് വിതരണവും നടന്നു. ക്യാമ്പിന്റെ ഭാഗമായി രോഗികൾക്കായി സൗജന്യ രക്തപരിശോധനയും നടന്നു. വാർദ്ധക്യം ആയുർവേദത്തോടൊപ്പം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ്, ഔഷധ പാനീയ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. ഫാർമസിസ്റ്റ് സബ്ന, അറ്റൻഡർ റീന രാമകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഔഷധ വിതരണവും നടത്തി. News desk, N four news.